പ്രധാനമായിട്ടും ഈ ഓപ്പറേഷൻ നടക്കുന്നത് കൊല്ലം കൊല്ലം കോർപ്പറേഷൻ ഏരിയ, കിളി കിളികൊല്ലൂർ, കുണ്ടറ ആ ഭാഗത്തുള്ള സ്വകാര്യ ചന്ദന മേഖലയിലാണ് സാധാരണ ഇവർ ഫോക്കസ് ചെയ്യാറുള്ളത്. അപ്പം നിലവിൽ ഇവരെ കിട്ടിയിട്ടുള്ളതും പാലക്കാട് ഏരിയയിൽ നിന്നാണ് ഒരു പ്രതിയെ കിട്ടിയത്. നമ്മൾ രാത്രി നമ്മുടെ സ്റ്റാഫ് അംഗങ്ങൾ അവിടെ ചെന്ന് അവരുടെ ഫോൺ ലൊക്കേറ്റ് ചെയ്ത് അങ്ങനെ പിടികൂടുകയായിരുന്നു. മുജീബ് എന്ന് പറയുന്ന പ്രതിയെ കിട്ടിയത് കൊല്ലം ജില്ലയിൽ നിന്നാണ്.
ഇവർക്ക് നിലവിൽ നേരത്തെ കേസുകൾ
നിലവിൽ കേസുകളുണ്ട്. ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ചന്ദന കേസ് രണ്ടായിരത്തി പതിനാല് മുതലേ ചന്ദന കേസിലെ പ്രതികളാണ്. പല അഞ്ചൽ റേഞ്ച് മാത്രമല്ല, തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ ഇവർക്ക് കേസുകളുണ്ട്.
ലേഡിയാണ്.
നമ്മുടെ ഐസാർ പോയല്ലേ?
ഐസാർ പോയില്ലേ?
എന്തോ?
ലേഡിയാണ്.
നമ്മുടെ ഐസാർ പോയല്ലേ?
ഐസാർ പോയില്ലേ?
എന്തോ?
നമ്മളെന്നും പിടിച്ചിവരെ കാണിക്കില്ല. ഈ പാലക്കാട് കാണാനുള്ള എനിക്ക് അറിയാം, ഇവനറിയാം. കൊല്ലം അവൻ ഉണ്ടായിരിക്കുന്നുണ്ട്.
എന്ന്.